അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ പ്രസംഗത്തിൽ തൊട്ടടുത്തായി പറഞ്ഞത് ഈ സമുദായത്തിന് പിടിച്ചു നിൽക്കാൻ അവശ്യം ആവശ്യമായ അടിസ്ഥാന പിടിവള്ളിയെക്കുറിച്ചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വലഖദ് തറക്തു ഫീക്കും മാ ലൻ തളല്ലു ലൻ തളില്ലു ബഅദഹു ഇൻ ഇഅ്തസംതും ബിഹി. ഞാൻ നിങ്ങൾക്ക് ഒന്ന് ഒരു കാര്യം ഇവിടെ വെച്ചേച്ച് പോവുകയാണ്, ഇട്ടേച്ച് പോവുകയാണ്. ആ കാര്യം ഏതാണെന്നറിയാമോ? അത് നിങ്ങൾ മുറുകെ പിടിച്ചാൽ നിങ്ങൾ ഒരിക്കലും പിഴച്ചു പോവുകയില്ല. നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും മറികടക്കാൻ തീർച്ചയായും നിങ്ങളെ സഹായിക്കുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഉപേക്ഷിച്ച് പോവുകയാണ്. അതേതാണ് എന്ന് നബി പറഞ്ഞു, കിതാബുല്ലാഹ്, അള്ളാഹുവിൻ്റെ കിതാബാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അതേ പ്രസംഗത്തിൻ്റെ ശേഷം, ആ പ്രസംഗത്തിൻ്റെ ഈ പറഞ്ഞ ഈ വിഷയത്തിന് ശേഷം പിന്നെ പറഞ്ഞ വിഷയം ലാ നബിയ്യ ബഅദി, എൻ്റെ എൻ്റെ ശേഷം ഒരു പ്രവാചകൻ വരാനില്ല. വല്ലാത്തൊരു പ്രഖ്യാപനമായിരുന്നു അത്. ഒന്നാമത്, അള്ളാഹു സുബ്ഹാനഹു വതആല ആദം നബി അലൈഹിസ്സലാം മുതൽ ആരംഭിച്ച ഈ സന്ദേശത്തിൻ്റെ കൈമാറ്റം അവസാനിപ്പിക്കുകയാണ്. ഈ പ്രവാചകന് നൽകിയ കിതാബും സന്ദേശവുമെല്ലാം സർവകാലികമാണ്. അത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് ഇസ്ലാമിൻ്റെ ഏതെങ്കിലും ഒരു നിയമമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മതി. അത് ഓരോ നിസ്കാരത്തിൻ്റെ സമയത്തും നിങ്ങൾക്കൊരു പ്രയാസമാകുമായിരുന്നില്ല എങ്കിൽ പല്ല് തേക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുമായിരുന്നു നബി ഒരിക്കൽ പറഞ്ഞു. നോക്കൂ, കാലം പതിനഞ്ച് നൂറ്റാണ്ട് കഴിഞ്ഞു, ഇപ്പോഴും പല്ല് കൃത്യമായി തേക്കുക, വൃത്തിയാക്കുക എന്നുള്ളത് പ്രസക്തം തന്നെയാണ്. പല്ല് വൃത്തിയാക്കുക എന്നതല്ലാതെ, അതായത് പല്ല് തേക്കുക, ബ്രഷ് ചെയ്യുക എന്നതല്ലാതെ അതിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന മറ്റെന്തെങ്കിലും ഒന്ന് ഇതുവരെ ലോകം കണ്ടെത്തിയിട്ടില്ല. എന്തൊക്കെ കണ്ടെത്താനും, ഇപ്പോൾ ഒരു ഒരു പ്രത്യേക ചൂയിങ്കം, അത് ചവച്ചാൽ നിങ്ങളുടെ വായിലെ പ്രശ്നങ്ങളൊക്കെ തീരും, തൽക്കാലം വാസനയൊക്കെ തീരുമായിരിക്കും. പക്ഷെ അതേസമയം കൃത്യമായി പല്ലിൻ്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ പല്ല് തേക്കുക തന്നെ വേണ്ടി വരും. അപ്പോൾ ഇത് ചെറിയൊരു ഉദാഹരണം പറഞ്ഞതെന്ന് മാത്രം. ഇതേപോലെയാണ് എല്ലാ കാലത്തും. ഇപ്പോൾ ആരോഗ്യപരമായ കാര്യങ്ങളാണെങ്കിലും കുടുംബപരമായ കാര്യങ്ങളാണെങ്കിലും താത്വികമായ കാര്യങ്ങളാണെങ്കിലും അവിടെയെല്ലാം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യം സമ്പൂർണ്ണമാണ്. അതിലിനി സന്ദേഹം ബാക്കി നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധീര ധൈര്യമായി പറയാം, ലാ നബിയ്യ ബഅദി, എൻ്റെ ശേഷം ഇനിയൊരു പ്രവാചകൻ വരാനില്ല. ഒന്നത്. രണ്ടാമത്തേത്, ഈ സമയമാകുമ്പോഴേക്കും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ഒരു തരം അവബോധം ഉണ്ടായിട്ടുണ്ടാവും. കാരണം താൻ കണ്ണടച്ചാൽ, താൻ സമുദായത്തോട് യാത്ര ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് പലരും പ്രവാചകത്വം അവകാശപ്പെട്ടുകൊണ്ട് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൺമുമ്പിൽ ഉണ്ടായ ഒരു അത്ഭുതമാണ് ഇസ്ലാമിൻ്റെ ഈ ഒരു വളർച്ച എന്ന് പറയുന്നത്. മഹാനായ പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നല്ല സ്വഭാവത്തിലൂടെ, നല്ല സമീപനത്തിലൂടെ, ഖുർആനിക വചനങ്ങളിലൂടെ ഒരു വലിയ അംഗീകാരം നേടിയെടുത്തു. ആ ബാലവൃദ്ധം ജനങ്ങളുടെയും അംഗീകാരം, എല്ലാവരെയും ഏകീകരിച്ചു, എല്ലാവരെയും ഒരൊറ്റ വരിയിൽ നിർത്തി. അതിൻ്റേതായ സാമ്പത്തിക ഗുണങ്ങൾ പ്രവാചകന് കിട്ടും. അവർ കരുതുന്ന കാര്യമാണ്, പ്രവാചകൻ അങ്ങനെ സാമ്പത്തിക ഗുണങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. അതിൻ്റേതായ സാമൂഹ്യ ഗുണങ്ങൾ, അതിൻ്റേതായ രാഷ്ട്രീയ ഗുണങ്ങൾ, ഇതെല്ലാം ഉണ്ടാക്കാലോ. അപ്പം അതുകൊണ്ട് തന്നെ പല ആൾക്കാരുടെയും മനസ്സിൽ അറേബ്യയുടെ മുക്കിലും മൂലയിലുമായി, പ്രത്യേകിച്ച് ഈ ഞെട്ടാന്തരം പറയുന്ന ആൾക്കാർ, അല്ലെങ്കിൽ പുണ്യ പുരുഷന്മാരായി ഗണിക്കപ്പെടുന്ന ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരുടെയൊക്കെ മനസ്സിൽ അങ്ങനെയുള്ള ഒരു മോഹം മുട്ടിട്ട് തുടങ്ങിയിരുന്നു. അതുകൊണ്ട് കൂടിയായിരിക്കണം മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തീർത്ത് പറഞ്ഞു, ലാ നബിയ ബഅദി, അതിൻ്റെ ശേഷം ഇനി ഒരു നബിയുമില്ല, ഒരു തരത്തിലുള്ള നബിയുമില്ല. മാത്രമല്ല, എന്നിട്ട് നബി പറഞ്ഞു, എൻ്റെ ശേഷം നബി വരാനില്ല എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങൾക്ക് ഉപദേശിക്കാൻ മറ്റൊരാൾ വരാനില്ല, നിങ്ങളെ പഠിപ്പിക്കാൻ മറ്റൊരാൾ വരാനില്ല, നിങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ, നിങ്ങളുടെ യുദ്ധങ്ങളിൽ, നിങ്ങളുടെ ശ്രമങ്ങളിൽ, പ്രവർത്തനങ്ങളിൽ നിങ്ങളെ നയിക്കാൻ ഒരാൾ വരാനില്ല. അതുകൊണ്ട് ഫഅബ്ദു റബ്ബക്കും, നിങ്ങൾ റബ്ബിനെ നിങ്ങൾ ആരാധിക്കുക കൃത്യമായിട്ടും. വസല്ലു ഖംസക്കും, നിങ്ങളുടെ അഞ്ചു നേരത്തെ നിസ്കാരം നിങ്ങൾ കൃത്യമായി നിലനിർത്തുകയും ചെയ്യുക. വസൂമു ഷഹറക്കും, നിങ്ങൾ റമദാൻ മാസത്തിൽ നിങ്ങൾ നോമ്പ് നോൽക്കുകയും ചെയ്യുക. വാദ്ദു സകാത്ത് അംവാലിക്കും, നിങ്ങളുടെ സമ്പത്തിന്റെ സകാത്ത് കൃത്യമായി കൊടുത്തു വീട്ടുകയും ചെയ്യുക. ത്വയ്യിബത്തം ഫിയാ മുസക്കും, അത് നല്ല മനസ്സോടുകൂടെ കൊടുക്കുക. മാത്രമല്ല വത്തഹജ്ജൂന ബൈത റബ്ബിക്കും, നിങ്ങൾ റബ്ബിന്റെ വീടുങ്ങൾ പോയി, കഅബാലയത്തിങ്കിൽ പോയി നിങ്ങൾ ഹജ്ജ് ചെയ്യുക.
ഉലാത്തി ഉമൂരിക്കും, നിങ്ങളുടെ കൈകാര്യകർത്താക്കളെ നിങ്ങൾ അനുസരിക്കുക. സമൂഹം എപ്പോഴും ഒരു അനുസരണയുള്ള സമൂഹമായിരിക്കണം. എന്നാൽ തദ്ഖുലു ജന്നത റബ്ബിക്കും, നിങ്ങൾ റബ്ബിൻ്റെ സ്വർഗത്തിൽ നിങ്ങൾക്ക് കടക്കാം. ഇതെല്ലാമായിരുന്നു മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ന് നൽകിയ പ്രസംഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയങ്ങളെല്ലാം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിക്കുന്നത് ഒരു ലക്ഷത്തിലധികം വരുന്ന, ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന അനുയായികളോടാണ്. അപ്പോൾ അവിടെ ഒരു സംശയം സ്വാഭാവികമായും ഇത് സങ്കല്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകും, ഇത് എങ്ങനെയാണ് ഇത്രയാൾ കേട്ടത്, എങ്ങനെയാണ് നബി കേൾപ്പിച്ചത് എന്നത്. അത് അന്നത്തെ ഒരു രീതി എന്ന് പറഞ്ഞാൽ മഹാനായ നബിയെ പറയുന്നു, പിന്നെ നബിയുടെ വാക്കുകൾ കൃത്യമായ വാചകങ്ങൾ മാത്രമാണ്, ഒരുപാട് നീട്ടിപ്പറഞ്ഞ ആലങ്കാരികമായ ഒരു പ്രസംഗമല്ല, മറിച്ച് തത്വങ്ങൾ മാത്രം എണ്ണി എണ്ണി പറയുന്ന ഒരു രീതിയാണ്. അപ്പോൾ നബി പറയുന്ന ആ തത്വങ്ങളെ ഒരാൾ, അത് റബീഅത്ത് ബിൻ ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന് പറയുന്ന സഹാബിയായിരുന്നു എന്ന് പറയുന്നുണ്ട്, അല്ല അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് ആയിരുന്നു എന്നും പറയുന്നുണ്ട്. അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ച് പറയുകയും ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്യുകയാണ് ചെയ്തിരുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് ചോദിച്ചു, ഞാൻ ഞാൻ എന്നെക്കുറിച്ച് നിങ്ങൾ ചോദിക്കപ്പെടും, അപ്പോൾ നിങ്ങൾ എന്താണ് അള്ളാഹുവിനോട് പറയുക? നബി ഉറപ്പുവരുത്തുകയാണ്. മാഷാ അള്ളാഹ്. അവരൊന്നടങ്കം വിളിച്ചു പറഞ്ഞു, നഷ്ഹദു അന്നക ബലഗ്ത, നിങ്ങൾ എത്തിക്കേണ്ടത് എത്തിച്ചു തന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾ സാക്ഷ്യം വഹിക്കും. വ അദ്ദൈത, വീട്ടേണ്ടത് നിങ്ങൾ ചെയ്ത് വീട്ടിയിട്ടുണ്ട് എന്ന് ഞങ്ങൾ പറയും. വനസഹ്ത, നിങ്ങൾ ഗുണകാംക്ഷ പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഉപദേശങ്ങൾ നൽകിയിട്ടുണ്ട് ഞങ്ങൾ പറയും. അപ്പൊ നബി ആകാശത്തിലേക്ക് കൈ ഉയർത്തി പറഞ്ഞു, അല്ലാഹുമ്മ അഷ്ഹദ്, നാഥ നീ സാക്ഷി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.